ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ pala പൈക. ആ pala പൈകയിൽ നിന്നും 6 കിലോമീറ്റർ മാത്രം മാറി, പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറി 60 സെൻറ്റ് സ്ഥലത്തുള്ള പഴയൊരു 5 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി സ്ഥലമാണ്. വീടിന് പ്രത്യേകിച്ച് വിലയൊന്നും കണക്കാക്കുന്നില്ല, സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. നേരെ കിഴക്ക് ദർശനത്തിലുള്ള റിന്യൂവേഷൻ ചെയ്തെടുക്കാവുന്ന മനോഹരമായൊരു വീടാണ്. 5 മുറിയോളമുണ്ട്. മൊത്തം ഓടൊക്കെ മാറ്റിയിട്ട് മുകളിൽ നല്ല ഷീറ്റിട്ട് ചോർച്ചയൊക്കെ മാറ്റിയിരിക്കുന്ന വീടാണ്. അത്യാവശ്യം താമസിക്കാൻ കൊള്ളാവുന്ന വീട് തന്നെയാണ്. വറ്റാത്ത വെള്ളമുണ്ട്. 2 കിണറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരിക്കലും വെള്ളം വറ്റുന്ന ഏരിയ അല്ല, വെള്ളം കയറുന്ന ഏരിയ അല്ല. നല്ലൊരു സ്ഥലവും വീടുമാണ്. ചെറിയൊരു കുടുംബത്തിന് വേണ്ട എല്ലാവിധ ആദായങ്ങളും ഈ സ്ഥലത്ത് നിലവിലുണ്ട്. ഉടമസ്ഥൻ UK-യിലായതുകൊണ്ട് നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ടും തിരിച്ചു പോരുന്നില്ലാത്തതുകൊണ്ടും വളരെ വിലക്കുറവിൽ വിൽക്കുന്ന മനോഹരമായൊരു 60 സെൻറ്റ് ലാൻഡാണ്. വീട് വേണ്ടവർക്ക് വീട് ഉപയോഗിക്കാം. സ്ഥലത്തിന് മാത്രം വില ഉദ്ദേശിക്കുന്നു. നല്ലൊരു പുരയിടമാണ്. Bus road, church, English medium school, സാധാരണ ഹൈസ്കൂള്, എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണ് എല്ലാം 1.5 കിലോമീറ്റർ അകലെയായിട്ടുണ്ട്. ഈ 60 സെൻറ്റ് സ്ഥലത്തിനും 5 മുറി വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 33 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിളാണ്. സ്വസ്ഥമായിട്ട് അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്താൽ മതിയാവുന്നതാണ്. നിലവിൽ ചോർച്ചയോ കാര്യങ്ങളൊന്നുമില്ല. ടാറിങ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് മൺ റോഡ് വരുന്നത്. ചതുരാകൃതിയിലുള്ള ഒരു പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനം, കിഴക്ക് ചാഞ്ഞു നിൽക്കുന്ന വാസ്തു ഉത്തമമായ, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന, കിഴക്ക് വടക്ക് ചായ്വുള്ള വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീട് സ്ഥലവുമാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഈ വരുന്ന വഴികളിലൊക്കെ അടിപൊളി വാർക്ക വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വീട് മാത്രമേ ഷീറ്റ് വീടായിട്ടുള്ളൂ.
ഇവിടം വരെയാണ് ഈ റോഡിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. വേണമെങ്കിൽ ആ വീട് പൊളിച്ച് കളഞ്ഞിട്ട് കിഴക്കോട്ടോ വടക്കോട്ടോ ഒക്കെ നല്ലൊരു വീട് വെക്കാനുള്ള സ്പേസ് നീളവും വീതിയും ഈ ഭാഗത്ത് തന്നെയുണ്ട്. കുറച്ച് റബ്ബർ മരങ്ങൾ ഇതിനകത്തുണ്ട്. കുറേ കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, കായ്ക്കുന്ന പ്ലാവുകൾ, കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. എല്ലാമുള്ളൊരു പുരയിടമാണ്. ഈ താഴെ കാണുന്ന ജാതിയും ഈ കാട് പിടിച്ച് കിടക്കുന്ന മൊത്തം സ്ഥലങ്ങളും ഇതിൻ്റെ അകത്തുള്ളതാണ്. വിദേശത്ത് നിന്നും തിരിച്ചു വരുന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം വിൽക്കുന്നൊരു വീടാണ്. അല്ലാതെ കടമോ ബാധ്യതയോ ഉണ്ടായിട്ട് കൊടുക്കുന്നതല്ല. വീടൊന്ന് പെയിന്റ് അടിച്ചെടുത്താൽ മതിയാവുന്നതാണ്. അത്യാവശ്യം റിന്യൂവേഷൻ ചെയ്തെടുത്താൽ താമസിക്കാൻ കൊള്ളാവുന്ന വീടാണ്. ഇതാണ് നിലവിൽ വറ്റാത്ത ഒരു കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. അതുകൂടാതെ ആ താഴെ മറ്റൊരു കിണറുണ്ട്, അതിലും ധാരാളം വെള്ളമുണ്ട്. ഈ കാണുന്ന ജാതിയെല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. ബാക്കിലേക്ക് സ്ഥലം കുറവാണ്, ഫ്രണ്ടിലേക്കാണ് സ്ഥലം കൂടുതലായിട്ടുള്ളത്. ഈ വിലയ്ക്ക് ഈ സ്ഥലവും വീടും വളരെ ലാഭകരമാണ്. ഇങ്ങോട്ട് വന്നിട്ട് ഈ കാണുന്ന ജാതിയൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. അവിടെ പ്ലാവുണ്ട്, ഈ ആഞ്ഞിലുകൾ, താഴെ കാണുന്ന കൊക്കോയ്, ഈ ജാതിയെ, കംപ്ലീറ്റ് നല്ലൊരു കൃഷിയിടമാണ്. ധാരാളം വെള്ളമൊക്കെ വേണ്ട, എന്തെങ്കിലുമൊക്കെ പ്രസ്ഥാനത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. ഇവിടെയും രണ്ട് ലെയറും കയറി കിടപ്പുണ്ട്. ആ കാണുന്ന പ്ലാസ്റ്റിക് റബ്ബറാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഫ്രണ്ടിലും ഈ കാണുന്ന തെക്ക് ഭാഗത്തും ന്യായമായിട്ട് സ്ഥലം കയറി കിടപ്പുണ്ട്. ഈ കാണുന്ന കാട് പിടിച്ച് കിടക്കുന്ന മൊത്തം ഏരിയ ഇതിൻ്റെ അകത്തുള്ളതാണ്. വില കൂടിയ ഷീറ്റാണ് ഈ പെരയുടെ ടെറസിൽ മേഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലീക്കേജിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. കോട്ടയം ജില്ലയിൽ pala പൊൻകുന്നം ഹൈവേ പൈക, പൈകയിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി, പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി, 60 സെന്റ് സ്ഥലവും പഴയ ഒരു 5 ബെഡ്റൂം വീടും. സ്ഥലത്തിൻ്റെ മാത്രം വിലയെ ചോദിക്കുന്നുള്ളൂ. വാസ്തു ഉത്തമമായ പുരയിടമാണ്. വെറും 33 ലക്ഷം രൂപ മാത്രം മൊത്തത്തിൽ ഇതിന് വില ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ടാറിങ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമേ മൺ റോഡുള്ളൂ. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. മനോഹരമായ ഈ 60 സെന്റ് പുരയിടവും 5 മുറി ഷീറ്റ് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.